ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബാക്കി വന്ന ചോറ് കൊണ്ട് അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയാൽ നമ്മൾ ചോറ് ബാക്കിയാവാനൊന്നും നിൽക്കില്ല, അതിന് മുന്നേ തന്നെ നമ്മളിത് ഉണ്ടാക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചോറാണ്. ഈ ഒരു കപ്പ് ചോറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് ചോറ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ച് ഇത് നന്നായിട്ട് ഉടച്ചു കൊടുക്കും. മിക്സിയിലൊന്നും അടിക്കണ്ട കേട്ടോ, അപ്പോൾ വല്ലാണ്ട് ഫൈനായി പോവും. അങ്ങനെ വേണ്ട, നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. നല്ല വെന്ത ചോറാണല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഫോർക്ക് വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, കനം കുറച്ചരിഞ്ഞത് നമുക്കിതൊക്കെ ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വിട്ടോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ അത് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതുപോലെ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്, അത് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് കടലമാവാണ്. ഒരു അര കപ്പ് കടലമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം, പക്ഷേ കടലമാവാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് കൈകൊണ്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഒന്ന് കൈ വെച്ച് തന്നെ കുഴച്ച് കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ ആയിട്ട് വരും. ഈ സവാളയിൽ നിന്ന് വന്ന നനവൊക്കെ ആയിട്ട് ഇത് നന്നായിട്ട് മിക്സായിട്ട് വരും. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ആവരുത്, നോക്കിയിട്ട് ഒഴിക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇതിങ്ങനെ പിച്ചിട്ട് കൊടുക്കാൻ തരത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നോക്കിയിട്ട് ഒഴിക്കണം. ഇതാ ഈ പരുവത്തിലായ ശേഷം ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ഇത് കുറച്ചീച്ച് അതിലേക്ക് ഇട്ടു. ഇപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം മീഡിയത്തിലിട്ട ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ചീച്ച് ഇതേപോലെ നുള്ളിയിട്ട് കൊടുക്കാം.
ഇതിങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മൾ വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഉള്ളിയൊക്കെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞതല്ലേ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും ഉള്ളിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് എന്താ ഇതുപോലെ വറുത്ത് കോരിയെടുക്കുക. ഇതാ വീണ്ടും ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് ചേർക്കുക നല്ലത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ വറുത്ത് കോരിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ടൊന്ന് വ മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഒരു തുള്ളി പോലെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇത് നാല് മണി ചായക്ക് നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.